ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററിന്റെ സ്വന്തം കുടുംബാംഗങ്ങളെ, ക്രിസ്തുമസിനുള്ള ഈശോയുടെ ദിവ്യജനനത്തിനായുള്ള ഒരുക്കത്തിനായിട്ട് ഒരുക്ക ദിനങ്ങളിലൂടെ, പുണ്യദിനങ്ങളിലൂടെ ഇതുപോലെ ആനന്ദത്തോടും സന്തോഷത്തോടും വിശ്വാസത്തോടും വിശുദ്ധിയോടും കൂടെ നമ്മൾ ഒരുങ്ങുന്ന മറ്റൊരു സന്തോഷ ദിനങ്ങളില്ല. ആഗമനകാലം വന്ന് പിറന്നു കഴിഞ്ഞു. നമുക്ക് സിസ്റ്റർ ഈ ദിവസങ്ങളിൽ വീഡിയോ ഇട്ടിരുന്നു, ക്രിസ്മസ് പ്രിപ്പറേഷൻ ഒരുക്കത്തിന്റെ ദിനങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ആദ്യമായിട്ട് നമ്മുടെ വീട്, ആശ്രമം, പരിസരങ്ങൾ, ഞാൻ ഉപയോഗിക്കുന്ന മുറി എല്ലാം നമ്മൾ വൃത്തിയാക്കുന്നു, ശുചിയാക്കുന്നു. എല്ലാവിധ ഒരു കൊച്ചു പൊടി പോലും വീട്ടിലില്ലാത്ത വിധം പറമ്പിലെല്ലാം മാലിന്യങ്ങൾ നീക്കി ശുദ്ധമാക്കുന്നു. രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞത് വിശുദ്ധ കുമ്പസാരം. 30-ാം തീയതിയോ 1-ാം തീയതിയോ 2-ാം തീയതിയോ ആയിട്ട് നമ്മൾ ആഗമനകാലത്തിലേക്ക് ഒരുക്കത്തിന്റെ ദിവസം പ്രവേശിക്കുന്നതിന് മുൻപ് കുമ്പസാരിച്ച് പാപകടങ്ങൾക്ക് കരുണയ്ക്ക് വേണ്ടി പൊറുതി അപേക്ഷിച്ചുകൊണ്ട് നമ്മൾ പ്രവേശിക്കുക. മൂന്നാമതായിട്ട് സിസ്റ്റർ പറഞ്ഞത്, നമ്മൾ 1-ാം തീയതി മുതൽ ഒരു നക്ഷത്രം നമ്മുടെ വീടിന്റെ ആശ്രമത്തിന്, സിസ്റ്ററിന്റെ ആശ്രമത്തിന്റെ അവിടെ തൂക്കി, ധ്യാന കേന്ദ്രത്തിന്റെ അവിടെ തൂക്കി, എല്ലാ വീടുകളിലും നമ്മൾ 1-ാം തീയതി തന്നെ, 25-ാം തീയതിക്ക് 24-ാം തീയതി അല്ല നമ്മൾ നക്ഷത്രങ്ങൾ ഇടുന്നത്. അന്ന് ധാരാളം നക്ഷത്രങ്ങൾ ഇടുക. ഇന്ന് ഒരു നക്ഷത്രം നമ്മുടെ വീടിന്റെ മുൻപിൽ അല്ലെങ്കിൽ ഗേറ്റിനടുത്ത് വീടിന് മുൻപിൽ മഴ കൊള്ളാത്ത വിധത്തിൽ, കാറ്റത്ത് പറന്ന് ചീത്തയാവാത്ത വിധത്തിൽ നമ്മൾ 1-ാം തീയതി തന്നെ ഒരു സ്റ്റാർ നക്ഷത്രം നമ്മൾ തൂക്കുന്നു. ഈ വീട് ഇതൊരു ക്രിസ്ത്യാനിയുടെ വീടാണെന്നും ക്രിസ്തുമസിന് വേണ്ടി ഒരുങ്ങുകയാണെന്നും നക്ഷത്രമാകുന്ന യേശു നയിക്കുകയാണെന്നും നമ്മൾ മറ്റുള്ളവരോട് വിളിച്ചു പറയുകയാണ്, പ്രഘോഷിക്കുകയാണ്. നാലാമതായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മൊബൈൽ ശുദ്ധീകരിക്കുകയാണ്. മൊബൈൽ ശുദ്ധീകരണ ദിനമായിരുന്നു ഇന്നലെ. എന്ന് വെച്ചാൽ നമ്മുടെ മൊബൈൽ ആവശ്യമില്ലാത്ത എല്ലാ നമ്പറുകളും, ഇപ്പൊ സിസ്റ്ററിനെ അപേക്ഷിച്ച് ഒരുപാട് ധ്യാനങ്ങൾ ഇടവകകളിൽ, ഒരുപാട് സ്ഥലങ്ങളിൽ ധ്യാനങ്ങൾ കൊടുക്കുന്നുണ്ട്, ഒരുപാട് മക്കൾക്ക് കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്, ഒരുപാട് മക്കളെ ഡെയിലി കണ്ടുമുട്ടുന്നുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ അവർ കണ്ടുവന്ന് സാക്ഷ്യങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് സാക്ഷ്യങ്ങൾ പറയുന്നുണ്ട് മക്കൾ. വെള്ളിയാഴ്ചയിലെ സിസ്റ്ററിന്റെ ഓൺലൈനിലൂടെയുള്ള യൂദിത്ത് പ്രാർത്ഥന, നിയോഗ സമർപ്പണ പ്രാർത്ഥനയിലൂടെ ഒരുപാട് അത്ഭുതങ്ങൾ കിട്ടിയിട്ട് മക്കൾ വന്ന് പറയുന്നുണ്ട്, സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, സിസ്റ്റിനെ സംബന്ധിച്ച് അങ്ങനെയുള്ള ഒരുപാട് നമ്പറുകൾ വന്നു കയറാൻ സാധ്യതയുണ്ട്. നമുക്ക് ഈ 25 ദിനങ്ങളിൽ ആവശ്യമില്ല എന്ന് തോന്നുന്ന എല്ലാ നമ്പറുകളും ഡിലീറ്റ് ചെയ്യും. ഇതുവരെ കണ്ട മ്ലേച്ഛകരമായ എല്ലാ കാഴ്ചകൾക്കും നമ്മൾ വിട പറയുന്നു. ഇപ്പൊ സിസ്റ്റിന്റെയോ ഡൊമിനിക്കച്ചന്റെയോ ഒക്കെ ടോക്കുകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മ്ലേച്ഛകരമായ അല്ലെങ്കിൽ വൃത്തികെട്ട ആകർഷണീയമായ ശരീരത്തിന്റെ ഒരു തരം സന്തോഷവും സുഖവും നൽകുന്ന, സംതൃപ്തി നൽകുന്ന ചില ഐറ്റംസ് കയറി വരും. അപ്പോൾ ഈ ടോക്കൊക്കെ വിട്ടിട്ട് അത് കാണാനുള്ള ഒരു താല്പര്യം, പിന്നീട് രാത്രി മുഴുവനും അത് കണ്ട് ആസ്വദിക്കുന്ന ചില കാര്യങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിൽ വന്നുപെടുന്ന മ്ലേച്ഛതകൾ അല്ലെങ്കിൽ അതിൽ അഭിനയിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ആയി മാറുകയാണ്, താരതമ്യപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും ഒന്ന് വിട പറയുകയാണ് നമ്മൾ. ആമേൻ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.